നിലവിൽ കായിക രംഗത്ത് ലോക പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണ് ട്വിറ്റർ വേൾഡ് കപ്പ്. നമുക്കറിയാം, കായിക രംഗത്തുള്ള എല്ലാ മികച്ച ആരാധക കൂട്ടായ്മയുള്ള ക്ലബ്ബുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലീഗാണ്, ഒരു വേൾഡ് കപ്പാണ് ട്വിറ്റർ വേൾഡ് കപ്പ്. ഇതിൽ ഗ്രൂപ്പ് ഡിയിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് അൽ നസർ, മാഞ്ചസ്റ്റർ സിറ്റി തുടങ്ങിയ വമ്പൻ ക്ലബ്ബുകളായിരുന്നു. ആദ്യ മത്സരത്തിൽ അൽ നസറിനെ Kerala blasters പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മില്യനേഴ്സിനെയും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പെപ്പിൻ്റെ സിറ്റിയെയും ഇപ്പോൾ Kerala blasters പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ട്വിറ്ററിൽ പോൾ രൂപത്തിലാണ് ഈ ഒരു മത്സരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് പുറമെ I P L ക്ലബ്ബുകളായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരും മുംബൈ ഇന്ത്യൻസും ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ട്വിറ്റർ ലോകകപ്പിൽ ആരാധക കൂട്ടായ്മയുടെ പിന്തുണ കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിലും I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുന്നില്ല. വളരെ മോശം പ്രകടനമാണ് ഏറ്റവും ഒടുവിലായി Kerala blasters കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്നത്. പ്ലേ ഓഫിന് ബ്ലാസ്റ്റേഴ്സ് യോഗ്യത നേടിയിട്ടുണ്ട് എങ്കിലും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള യാതൊരുവിധ സാധ്യതയും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാഗത്തു നിന്നില്ല. അതിനുള്ള കാരണവും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം തന്നെയാണ്.